കാരണവശാലും ഒട്ടും പാടില്ലാത്ത സ്ഥലമാണ് തെക്ക് കിഴക്കേ മൂല.
തെക്ക് പടിഞ്ഞാറേ മൂല.
തെക്ക് കിഴക്ക് അമ്പലങ്ങളെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വയ്ക്കാം. കാരണം അവർക്കവിടെ ചിലവ് കുറയ്ക്കേണ്ട ആവശ്യമില്ല. ശ്രദ്ധിച്ച് അടുക്കള വയ്ക്കണം, അതൊരു കാര്യം. അടുക്കളയിൽ ചിലവ് കുറയുമ്പോൾ മറ്റൊരു കൂട്ടം കൂടെ സംഭവിക്കും.
James Paul sir, welcome to ABC Malayalam Jyothisham. Sir, ഈ വാസ്തുശാസ്ത്ര പ്രകാരം അടുക്കളയുടെയൊക്കെ യഥാർത്ഥ സ്ഥാനം എവിടെയാണ് വരേണ്ടത്?
വാസ്തുശാസ്ത്രമനുസരിച്ച് അടുക്കളയുടെ സ്ഥാനം വരുന്നത് സംബന്ധിച്ച് ഒരു ശ്ലോകമുണ്ട്. അതിങ്ങനെയാണ്: പർജന്യേ പചനാലയ മേഷേ ഋഷേ ശിഖേ വ അനിലേ എന്നാണ് അതിൻ്റെ പ്രമാണം.
എന്നുവെച്ചാൽ
അപ്പോൾ പർജന്യപദം എന്നുള്ളതിന് ചില ആളുകൾ പൊതുവെ പറയുന്നത് വടക്ക് കിഴക്കേ മൂല എന്നാണ്. ശരിക്കും പറഞ്ഞാൽ പർജന്യപദം വടക്ക് കിഴക്കേ മൂലയല്ല. വടക്ക് കിഴക്കേ മൂലയ്ക്ക് പറയുന്ന പേര് കാവ്യം കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഈശാനകോൺ.
ആ ഹാ ഹാ
അതാണ് വടക്ക് കിഴക്കേ മൂല. അപ്പോൾ ഈ പർജന്യപദം എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഈശാനകോണാവുന്നില്ല എന്നുള്ളത് ആ വാക്കിൽ നിന്ന് തന്നെ സ്പഷ്ടമാണല്ലോ. പക്ഷേ എങ്ങനെ വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കള ആണ് എന്നുള്ളതാണല്ലോ പൊതുവേ പറയുന്നത്. കാവ്യം എങ്ങനെയാണ് കേട്ടേക്കുന്നത്?
വടക്ക് കിഴക്കേ മൂല.
വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കള എന്ന് പറയുന്നത് ഈശാനകോൺ എന്ന് നമ്മൾ വടക്ക് കിഴക്കേ മൂലയിൽ പറയുന്നു. പക്ഷേ തച്ചശാസ്ത്ര വിധി അനുസരിച്ച് ഈ നമ്മൾ കിഴക്കേ അതിർത്തിയെ ഒമ്പതായി പദം എന്ന് പറയുന്നത് ഒരേ ദിക്കിനെ ഒമ്പതായി തിരിക്കുമ്പോഴാണ്. അതായത് നമ്മുടെ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന നമ്മുടെ വീടാണ് എങ്കിൽ അതിനെ 9 പദങ്ങളായിട്ട് തിരിച്ച് വടക്ക് കിഴക്ക് വരുന്ന ആ പദത്തെ ഈശാനകോണ് എന്ന് പറയും. അങ്ങനെയാണ് ഈശാനകോൺ എന്ന് പറയുന്നത്. മറ്റേ അതിൻ്റെ രണ്ടാമത്തെ പദത്തെയാണ് പർജന്യപദം എന്ന് പറയുന്നത്. അപ്പോൾ വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കളയാകാം എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, അത് ഈ പർജന്യപദത്തിലായിരിക്കണം, ഈശാനപദത്തിലായിരിക്കരുത്. അതാണ് അതിൻ്റെ ഒരു കാരണം. അപ്പോൾ മറ്റൊന്ന് മേഷേ. മേഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടൻ രാശിയിൽ, ഋഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋഷഭം എന്ന് പറഞ്ഞാൽ കാള, അതായത് ഇടവൻ രാശിയിൽ. പിന്നെ ശിഖേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നി എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അഗ്നി കോണിൽ, അതായത് മിഥുനൻ രാശിയിൽ, ഇവിടെയൊക്കെ അടുക്കളയാവാം. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്കേ വശത്ത് എവിടെയും അടുക്കളയാകാം എന്നാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. അവിടെ ഈ ആ കിഴക്ക് വശം കൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ അടുക്കള തീരണം, അല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റു മുറികളുണ്ടാകാൻ പാടില്ല.
ആ
അതാണ് വേണ്ടത്. ഇവിടെ ഈ ജ്യോതിഷ വിഷയത്തിൽ അല്ലെങ്കിൽ തച്ചുശാസ്ത്ര വിഷയത്തിൽ പ്രബലമായ ഒരു തർക്കത്തിൻ്റെ ഉള്ള ഒരു രണ്ട് വിഭാഗം ആളുകൾ പ്രബലമായി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കളയാകാമെന്ന് ഒരു വിഭാഗം, അടുത്തതോ തെക്ക് കിഴക്കേ മൂലയിൽ അടുക്കളയാകാമെന്ന് മറ്റൊരു വിഭാഗം. ഇത് തമ്മിലുള്ള വ്യത്യാസം ഞാൻ മനസ്സിലാക്കിയിടത്തോളം വടക്ക് കിഴക്കേ മൂലയിലാണ് അടുക്കള വരുന്നത് എങ്കിൽ അവിടെ അടുക്കളയിലെ ചെലവുകൾ കുറവായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദാരിദ്ര്യമായിരുന്നല്ലോ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 70കളിൽ അത്യുൽപാദന ശേഷിയുള്ള നെൽവിത്തുകൾ ഇറങ്ങിയതിന് ശേഷമാണ് നമ്മുടെ ദാരിദ്ര്യത്തിന് ഒരു കുറവ് വന്നേ എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ അടുക്കളയിലെ ചെലവ് കുറയുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു പ്രധാന ഘടകം. അതുകൊണ്ടാണ് വടക്ക് കിഴക്കേ മൂലയിലെ അടുക്കളയ്ക്ക് അന്ന് പ്രാധാന്യം വന്നത്. അവിടെ മറ്റൊരു കാര്യവും കൂടെ ഞാൻ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കാലഘട്ടത്തിലൊക്കെ ഈ വടക്ക് കിഴക്ക് വീടിൻ്റെ ചുറ്റും അന്ന് എറയമുണ്ടായിരുന്നു. കാവ്യ കണ്ടിട്ടുണ്ടോ അത്തരം വീടുകൾ?
ഉം, ഉം. ഉണ്ട്.
വടക്ക് കിഴക്ക് ഈ വീടിൻ്റെ ചുറ്റും എറയമുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കിഴക്ക് വശത്തും വടക്ക് വശത്തും ഒക്കെ വീതിയുള്ള ഇറയം വരുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഈ മറ്റേ അടുക്കള വയ്ക്കുന്നത് മിക്കവാറും ഈ പർജന്യപഥത്തിൽ തന്നെയാകാനാണ് സാധ്യത. ഇപ്പോൾ അതില്ല, ഇറയമില്ല. അപ്പോൾ അതുകൊണ്ട് അടുക്കള വയ്ക്കുമ്പോൾ എപ്പോഴും ഈ വടക്ക് കിഴക്കേ മൂലയിലേക്ക് ചേർന്ന് പോകരുത്.
ഉം, ഉം.
അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്റ്റ് മൂലയിലേക്ക് പോകാതിരിക്കുക, അത് കുറച്ചുകൂടി മാറ്റി വയ്ക്കുക. അപ്പോൾ ഏതാണ്ട് അളന്ന് നോക്കിയില്ലെങ്കിൽ പോലും മിക്കവാറും പർജന്യപഥത്തിലായിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്പോൾ വടക്ക് കിഴക്കേ മൂലയിലാണ് എങ്കിൽ അടുക്കള ഇതിലെ ചിലവ് കുറഞ്ഞിരിക്കും. അപ്പോൾ അടുക്കളയിലെ ചിലവ് കുറയണമെങ്കിൽ എന്ത് വേണം?
ശ്രദ്ധിച്ച് അടുക്കള വെക്കണം.
ശ്രദ്ധിച്ച് അടുക്കള വയ്ക്കണം. അതൊരു കാര്യം.
ഉം.
അടുക്കളയിൽ ചിലവ് കുറയുമ്പോൾ മറ്റൊരു കൂട്ടവും കൂടെ സംഭവിക്കും. അതിൽ പാചകം ചെയ്യുന്ന ആഹാരപദാർത്ഥങ്ങളുടെ ക്വാളിറ്റി അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ആഹാരപദാർത്ഥങ്ങളായിരിക്കില്ല അവിടെ പാചകം ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
എന്നാലാണല്ലോ അടുക്കളയിലെ ചിലവ് നമുക്ക് കുറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സവിശേഷത. ആ സമയത്ത് തെക്ക് കിഴക്കേ മൂലയിലും അടുക്കളയാകാം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ അഗ്നികോണിലും അടുക്കളയാകാമെന്ന് പറഞ്ഞു. പക്ഷേ അഗ്നികോണിൽ അടുക്കളയാകുമ്പോൾ അവിടെ അടുക്കളയിലെ ചിലവ് കൂടുതലായിരിക്കും. അപ്പോൾ കുറച്ചുകൂടി വിലപിടിപ്പുള്ള ഭക്ഷ്യപദാർത്ഥങ്ങളായിരിക്കും അവിടെ പാചകം ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അക്കാര്യത്തിൽ എൻ്റെ ഒരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കളയുള്ള വീട്ടിലും താമസിച്ചിട്ടുണ്ട്, തെക്ക് കിഴക്കേ മൂലയിൽ അടുക്കളയുള്ള വീട്ടിലും താമസിച്ചിട്ടുണ്ട്. തെക്ക് കിഴക്കേ മൂലയിലെ അടുക്കളയുള്ള വീട്ടിൽ താമസിച്ചപ്പോൾ അവിടെ അടുക്കളയിലെ ചിലവ് കൂടുതലായിരിക്കുന്നു. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി റോഡ് സൈഡിലായിരുന്നു ആ വീട്. അപ്പോൾ ഈ വിലപിടിപ്പുള്ള വിഭവങ്ങളുടെ അവൈലബിലിറ്റി കൂടുതലായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കൂടുതൽ വാങ്ങുമായിരുന്നു, ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കളയുള്ള വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് അത്രയും അവൈലബിലിറ്റി കുറഞ്ഞു, അതുകൊണ്ട് വാങ്ങലും കുറഞ്ഞു. അപ്പോൾ ഈ നിരീക്ഷണമാണ് അതിൽ ശരി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനകത്ത് ആളുകൾ പറയുന്നത് വെച്ചാൽ അമ്പലങ്ങളിൽ ഈ പറയുന്ന രീതിയിൽ തെക്ക് കിഴക്കേ മൂലയിലാണ് അടുക്കള.
തെക്ക് കിഴക്ക് അമ്പലങ്ങളെ സംബന്ധിച്ചോളം തെക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വയ്ക്കാം.
ഉം, ഉം.
കാരണം അവർക്കവിടെ ചിലവ് കുറയ്ക്കേണ്ട ആവശ്യമില്ല, കൂടുക വേണ്ട. എത്രമാത്രം അവിടെ ചിലവ് കൂടുന്നു അത്രമാത്രം ഭക്തർ വരുന്നതുകൊണ്ടാണല്ലോ ആഹാരം കൂടുതലായിട്ട് ആളുകൾ കഴിക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കാരണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ കിഴക്ക് ഭാഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പറയുന്ന ഒരു ഭാഗം വാ അനിലെ, അതായത് ഈ നാലിടത്തും പറ്റൂല്ലെങ്കിൽ, ഈ രാശികളിലും പറ്റുമെങ്കിൽ ഇല്ലെങ്കിൽ പിന്നെ വടക്ക് പടിഞ്ഞാറേ മൂലയിലാകാം.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഈ ശ്ലോകരൂപത്തിൽ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ഏറ്റവും സൂപ്പർ ആദ്യം പറയും, അത് കഴിഞ്ഞ് അതിന് അങ്ങനെ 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 മോശം മുതൽ നല്ലത് വരെ പറയുന്ന സമ്പ്രദായവുമുണ്ട്, നല്ലത് മുതൽ മോശം വരെ പറയുന്ന സമ്പ്രദായവുമുണ്ട്.
ഉം, ഉം. നല്ലത് മുതൽ മോശം.
ഈ കാര്യത്തിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ഏറ്റവും നല്ല ദാരിദ്ര്യമില്ലാതിരിക്കുക എന്നുള്ള ഏറ്റവും ആവശ്യം. അപ്പോൾ ഏറ്റവും ഭേദം വടക്ക് കിഴക്കേ മൂല, അതാ ഏറ്റവും നന്ന എന്നുള്ള അർത്ഥത്തിൽ പറയാം. അപ്പോൾ വടക്ക് കിഴക്കേ മൂല, അത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ മറ്റേ കിഴക്ക് എവിടെയാകാം. ഇവിടെ ഒന്നും പറ്റുമില്ലെങ്കിൽ എല്ലാണ് ഈ പറയുന്ന രീതിയിൽ വടക്ക് പടിഞ്ഞാറേ മൂലയാകാവുള്ളൂ.
വടക്ക് പടിഞ്ഞാറ്,
ഒരു കാരണവശാലും ഒട്ടും പാടില്ലാത്ത സ്ഥലമാണ് തെക്ക് പടിഞ്ഞാറേ മൂല.
തെക്ക് പടിഞ്ഞാറേ മൂല,
ഒരു കാരണവശാലും അടുക്കള വയ്ക്കാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് തെക്ക് പടിഞ്ഞാറേ മൂല.
തെക്ക് പടിഞ്ഞാറേ മൂല.
ഇതാണ് അതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ട ഒരു വിഷയം.
ഇപ്പോൾ സാധാരണ ഒരു വീട് വെച്ചു, ചെറുതായിരിക്കാം, ചിലപ്പോൾ അതിൽ അടുക്കള ഇല്ലാത്ത വീടുകളുണ്ട്.
വാ വാ
അപ്പോൾ ആ സമയത്ത് വല്ല ടേബിളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒരു അടുക്കള പോലെ നമ്മൾ വെച്ച് താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്.
വാ വാ
അത് ചിലപ്പോൾ ഇതുപോലെ ദിശ നോക്കിയിട്ടായിരിക്കില്ല, ദിക്ക് നോക്കിയിട്ടായിരിക്കില്ല.
വാ വാ വാ.
അപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ദോഷം ഉണ്ടാവുമോ?
ഇല്ല. അപ്പോൾ ദൈവം എവിടെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ആരാധന നടക്കുന്നതും ദേവാലയം എന്ന് പറയുന്നത് പോലെ എവിടെയാണോ അടുപ്പ് തീ കത്തിക്കുന്നത് അതാണ് അടുക്കള എന്ന് സങ്കല്പിച്ചാൽ മതി. അപ്പോൾ അതിന് അടുക്കള എന്നില്ല, തീ കത്തിക്കുന്നത് എവിടെയാണോ അത് അടുക്കള എന്ന് മാത്രം കൂട്ടിയേച്ചാൽ മതി.
അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ. Thank you. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ജെയിംസ് പോളുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ ജെയിംസ് പോളുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.